ഇങ്ങനത്തെ ഒരു ന്യൂസ് പേപ്പറിലേക്ക് ഒരു പിടി മല്ലി എടുത്ത് അങ്ങ് പൊതിഞ്ഞ് ഇതുപോലെ ഒരു 10-15 ദിവസം വരെ ഒന്ന് വെച്ച് നോക്കി. തീർച്ചയായിട്ടും എത്ര മുളയ്ക്കാത്ത മല്ലിയാണെങ്കിലും ഇതുപോലെ കാട് പോലെ തന്നെ നിങ്ങൾക്ക് മല്ലി വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാം. ഇനി കറിക്കുള്ള മല്ലി കടയിൽ നിന്ന് വാങ്ങിക്കണ്ട കേട്ടോ, സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പൊ മല്ലി മുളയ്ക്കുന്നില്ല, മല്ലി ചീഞ്ഞു പോവുക എന്നൊക്കെ ഒരുപാട് ആളുകൾ പറയാറുണ്ട്. ഇപ്പൊ മല്ലി വിത്ത് വാങ്ങുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇതാണ്. നമ്മൾ കുത്തം പിടിക്കാത്ത പൂത്ത മല്ലി ഒന്നും വാങ്ങാതിരിക്കുക. നോക്കുമ്പോൾ വലിയ പ്രശ്നമില്ലെങ്കിൽ അത് എന്തായാലും മുളയ്ക്കും കേട്ടോ. കാരണം ഞാൻ മല്ലി പല പല കടയിൽ നിന്നാണ് വാങ്ങിക്കാറുള്ളത്. വീട്ടിൽ കൊണ്ടുവരുമ്പോൾ ഏത് മല്ലിയാണെങ്കിലും പാകിയിട്ടുണ്ടെങ്കിൽ മുളയ്ക്കാറുണ്ട്. അപ്പം ഞാൻ ഒന്നോ രണ്ടോ പിടി മല്ലി എടുക്കുക. എന്നിട്ട് തലേ ദിവസം ഇത് വെള്ളത്തിലിട്ട് കുതിർത്തെടുക്കുക കേട്ടോ. അപ്പോൾ ഒന്നോ രണ്ടോ ദിവസം നിങ്ങൾക്ക് വെള്ളത്തിലെടുത്ത് ഇട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് കുതിർത്തെടുക്കുക. അപ്പൊ നമുക്കിതൊന്ന് വെള്ളത്തിലിട്ട് വെക്കാം കേട്ടോ. അല്ലെങ്കിൽ ഒരു 3-4 മണിക്കൂർ വെച്ചാലും പ്രശ്നമൊന്നുമില്ല. ഒന്നാണ് കുതിർന്ന് വരുമ്പോൾ അതിങ്ങനെ പൊട്ടിക്കിട്ടും. അപ്പൊ നമുക്ക് പിറ്റേ ദിവസത്തെ ഇതുപോലത്തെ ഒരു പേപ്പർ എടുക്കുക കേട്ടോ. പേപ്പറോ അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ടിഷ്യൂ പേപ്പർ ഉണ്ടല്ലോ അതാണെങ്കിൽ എടുക്കുക. ഇനി അതല്ലെങ്കിൽ നല്ല കോട്ടൺ തുണിയാണെങ്കിലും പ്രശ്നമില്ല. അപ്പൊ ഇനി നമുക്ക് വേണ്ടത് ഇതിലേക്ക് കുറച്ച് ചകിരിച്ചോറാണ് കേട്ടോ. അപ്പൊ ഒത്തിരി ഡ്രൈ ആയിട്ടിരിക്കാത്ത കുറച്ച് നനവുള്ള ചകിരിച്ചോറ് എടുക്കാം. അപ്പൊ നമ്മൾ ഇതേപോലെ കുറച്ച് ചകിരിച്ചോറ് എടുക്കുന്നുണ്ട് കേട്ടോ. ചകിരിച്ചോറാണ് നല്ലത്. അല്ലാത്ത പൊട്ടി മിക്സ് ഒക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വേര് പിടിക്കാൻ കുറച്ച് പ്രയാസമായിരിക്കും. അപ്പൊ മല്ലിക്കൊരു പ്രത്യേകത ഉണ്ട്. ഒരു മല്ലി വിത്തിൽ മല്ലിയിൽ 2 വിത്ത് ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് കണ്ട് അതൊന്ന് ഇതുപോലെ ഞൊരണ്ടി എടുക്കുമ്പോൾ അതൊന്ന് പൊട്ടു കേട്ടോ മല്ലി. അപ്പൊ ഞാനിതാ ഇതുപോലെ മല്ലി ഇതുപോലെ ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്നിങ്ങനെ രണ്ടാക്കി ഇങ്ങനെ പൊട്ടിച്ചിട്ട് ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ചകിരിച്ചോറിലേക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പൊ ഒരുപാട് ചകിരിച്ചോറൊന്നും വേണ്ട. പിന്നെ മല്ലിക്ക് ഒരു പ്രത്യേകത ഉണ്ട്. മല്ലി ഇപ്പൊ നട്ടിട്ടുണ്ടെങ്കിൽ എല്ലാ മല്ലി ഒരുമിച്ചല്ല മുളച്ച് വരുന്നത്, സാവധാനം സാവധാനം ആണ് കേട്ടോ മല്ലി മുളച്ച് വരുള്ളൂ. ഇപ്പൊ ഒരു 10 മല്ലി ഒരു വട്ടം മുളച്ച് വന്നിട്ടുണ്ടെങ്കിൽ ബാക്കി 10 മല്ലി കുറച്ച് ദിവസം കഴിഞ്ഞ് അങ്ങനെ സമയമെടുത്ത് സമയമെടുത്ത് ഇങ്ങനെയാണ് കേട്ടോ മല്ലി വരുന്നത്. ഒരു മല്ലി വിത്ത് ഇടുന്നതിന്റെ കൂടെ തന്നെ കുറച്ച് വെള്ളം ഇതുപോലെ ഒന്ന് തളിച്ചും കൊടുക്കുക കേട്ടോ. കാരണം നമ്മുടെ ചകിരിച്ചോറിന് കുറച്ച് നനവ് വേണം. ഇപ്പൊ ഡെയിലി നനയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഭയങ്കരമായിട്ട് ഡ്രൈ ആയി നിൽക്കുക എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ഒന്ന് തളിച്ചു കൊടുത്താൽ മതി. ഇപ്പൊ പിന്നെ ഉള്ളൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതുപോലെ പേപ്പറിലൊക്കെ നമ്മൾ കെട്ടി വെക്കുമ്പോൾ എന്താന്ന് വെച്ചാൽ ഇതിൽ ഓവറായിട്ട് വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടെങ്കിൽ അത് പേപ്പർ വലിച്ചെടുത്തും ചെയ്തോളൂ കേട്ടോ. അപ്പം നമ്മുടെ മല്ലി ചീഞ്ഞു പോകുന്നില്ല. എല്ലാ മല്ലി വിത്തും നല്ല ഉഷാറായിട്ട് തന്നെ മുളയ്ക്കും ചെയ്യും. പിന്നെ ആവശ്യത്തിനുള്ള നനവ് ഇതിന് കിട്ടും ചെയ്യും കേട്ടോ. അപ്പൊ ഞാൻ ഇതുപോലെ പൊതിഞ്ഞ് ഇങ്ങനെ വെക്കുന്നുണ്ട്. അപ്പൊ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ ഒന്ന് സെലക്ട് ചെയ്യാനും വീഡിയോ ലൈക്ക് അടിച്ച് കാണാനും മറക്കരുത്. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കണ്ട കേട്ടോ വീഡിയോസൊക്കെ. അപ്പൊ ഇത് ഞാൻ കുറച്ച് മുന്നേ ചെയ്തതാണ്. അപ്പൊ ഇതുപോലെ ചട്ടിയിലോ പാത്രത്തിലോ എന്തിലെങ്കിലും പൊതിഞ്ഞാണ്ട് വെച്ചാൽ മതി. അപ്പൊ ഇത് നമ്മൾ കുറച്ച് മുന്നേ ചെയ്തതാണ് കേട്ടോ. കണ്ടോ, ഇതിൽ കുറച്ച് മല്ലി മുളച്ച് വന്നിട്ടുണ്ട്. ബാക്കി കുറേ മല്ലി ഇങ്ങനെ ചെറുതായിട്ട് മുളച്ചിങ്ങനെ പൊട്ടി വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ഈ പേപ്പറിന്റെ അടിയൊക്കെ ചെറുതായിട്ട് കീറി വന്നിട്ടുണ്ട്. അപ്പൊ പേപ്പറിൽ ഞാനിതിപ്പോ ഇതിൽ കുറേ വെള്ളം കെട്ടി നിന്നത് ഞാനിപ്പോ ഒന്ന് ജസ്റ്റ് ഒന്ന് തളിച്ചു കൊടുത്തതാണ് കേട്ടോ. ഇതിന്റെ മുന്നേ ഒന്ന് അത് പേപ്പറൊക്കെ ഇങ്ങനെ ഉണങ്ങി ഇങ്ങനെ നിന്നപ്പോ ജസ്റ്റ് ഒന്ന് തളിച്ചു കൊടുത്തു എന്നുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ, അല്ലാതെ അതിൽ വെള്ളം ഓവറായിട്ട് കെട്ടി നിൽക്കുന്നില്ല. ഇതുപോലെ നിങ്ങൾ എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് തളിച്ചു കൊടുക്കുക. ഭയങ്കര ഡ്രൈ ആയി നിൽക്കുക എന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് തളിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കിനി വേണ്ടത് പറഞ്ഞാൽ ഇതുപോലത്തെ ഒരു പാത്രമാണ് കേട്ടോ. അപ്പൊ അടിവശത്ത് നിറയെ ഹോളുള്ള പാത്രം എടുക്കുകയാണെങ്കിൽ വെള്ളം കെട്ടി നിൽക്കൂല. അതേപോലെ തന്നെ നല്ലതുപോലെ വെള്ളം ഊർന്നു പോവുകയും ചെയ്യും. ഈ മല്ലിക്കൊക്കെ ഒരു പ്രത്യേകത ഉണ്ട്, വെള്ളം കെട്ടി നിന്നാൽ ഒട്ടും മല്ലി മുളയ്ക്കൂല. അതേപോലെ മല്ലി പെട്ടെന്ന് ചീഞ്ഞു പോവുകയും ചെയ്യും കേട്ടോ. അപ്പൊ ഇനി നമുക്കിതാ ഇതിലേക്ക് ഒരു പോട്ട് മിക്സ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചകിരിച്ചോറ് തന്നെയാണ് കേട്ടോ എടുക്കുന്നത്. വേറെ ഒന്നും ഞാൻ എടുക്കുന്നില്ല. കാരണം പെട്ടെന്ന് മല്ലിക്കൊക്കെ പെട്ടെന്ന് വേര് പിടിക്കാനും ഹെൽപ്പ് ചെയ്യുന്നത് നമ്മുടെ ചകിരിച്ചോറാണ്. ഇതിലേക്ക് വേറെ ഒരു വളം നമ്മൾ ചേർക്കുന്നില്ല. അതൊരു ഇച്ചിരി വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുതിർത്തെടുക്കുക കേട്ടോ. അപ്പൊ ഇതേപോലെ നമ്മൾ കൈകൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കുതിർത്തെടുത്തിട്ട് നമ്മുടെ ഈ ഒരു പാത്രത്തിലേക്ക് ഇത് ഞാൻ ഇങ്ങനെ വിത്ത് നടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് കേട്ടോ. വിത്തൊക്കെ മുളക്, അത് തക്കാളി, ഇതിൻ്റെയൊക്കെ വിത്ത് ഇതിൽ പാകും. എന്നിട്ട് മുളച്ചൊന്ന് ഉഷാറായി വരുമ്പോൾ അതിൽ നിന്ന് എടുത്തിട്ട് ഗ്രോ ബാഗിലേക്കൊക്കെ മാറ്റി നടും. അപ്പൊ നല്ല ഉഷാറായിട്ട് നിൽക്കും കേട്ടോ. അപ്പൊ മല്ലി നിങ്ങൾക്ക് ഇങ്ങനെ മാറ്റി നടേണ്ട ആവശ്യമില്ല, കാരണം ഇതിൽ തന്നെ നിന്നോട്ടെ കേട്ടോ. അതിന്ന് ആവശ്യത്തിന് നിങ്ങൾക്ക് കറിക്ക് ഇങ്ങനെ ഒടിച്ചെടുത്താൽ മതി. കത്രികേനോടൊക്കെ കട്ട് ചെയ്തെടുത്താലൊക്കെ മതി കേട്ടോ. അപ്പൊ ഞാനിങ്ങനെ നമ്മൾ ഈ ഒരു ചകിരിച്ചോറ് ഇടുമ്പോ ഇങ്ങനെ കുടഞ്ഞു കുടഞ്ഞിടുക, കട്ട കൂടി നിൽക്കരുതേ, നന്നായിട്ട് ഇങ്ങനെ കുടഞ്ഞു കുടഞ്ഞെടുക്കുക. എന്നിട്ട് ഇതാ നമ്മുടെ ഈ ഒരു പേപ്പറിൽ വെച്ച മല്ലി ഇതിലേക്ക് വിതറി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പൊ ഞാനിതാ ഇതുപോലെ വിതറി ഇട്ട് കൊടുക്കുന്നുണ്ട്. പേപ്പറിന്റെ അടി മൊത്തം കീറിപ്പോയതുകൊണ്ട് പേപ്പർ എടുക്കാൻ പറ്റിയില്ല. അപ്പൊ അതുകൊണ്ട് അതിന്ന് കുറച്ചെടുത്തിട്ട് ഇങ്ങനെ വിതറി വിതറി ഇട്ടു. ഇപ്പൊ ഇതിങ്ങനെ വീണ് കിടക്കുന്ന പോലെ തോന്നുന്നില്ലേ, അത് കുറച്ച് കഴിയുമ്പോൾ നീണ്ട് പൊന്തി വരും കേട്ടോ. എന്നിട്ട് നല്ല ഉഷാറായിട്ട് നിൽക്കും. അപ്പൊ അടിവശത്ത് വേറെ ഉണ്ട് മുളയ്ക്കാൻ കുറേ നിൽക്കുന്നത്. അപ്പൊ അതൊക്കെ മുളച്ച് പെട്ടെന്ന് തന്നെ ഉഷാറായി വരും കേട്ടോ. ഈ പിറ്റേ ദിവസത്തേക്ക് തന്നെ മല്ലി മൊത്തം ഇങ്ങനെ മുളച്ച് നല്ല ഉഷാറായിട്ട് വരും. അപ്പൊ നമുക്ക് ഇതുപോലെ ഒരു പേപ്പർ എടുത്തിട്ട് നനച്ചിട്ട് ഇതിന്റെ മുകളിലും കൂടി ഇട്ട് കൊടുക്കുക. ചെറിയൊരു തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നല്ല ചൂടാണെങ്കിൽ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നല്ലതുപോലെ ഇത് ഈ ഒരു മല്ലി മാത്രമല്ല കേട്ടോ, എല്ലാ വിത്തും മുളച്ച് വരാൻ ഇതുപോലെ ചെയ്യുന്നത്, അല്ലെങ്കിൽ തുണി നനച്ചിടുന്നതൊക്കെ നല്ലതാണ്. അപ്പൊ ഞാനിങ്ങനെ നനച്ചിട്ട് അപ്പൊ ഇത് നമ്മുടെ മല്ലി ഏകദേശം കുറേ മുളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു മല്ലി നമ്മൾ ഇടയ്ക്ക് എന്നും നനയ്ക്കേണ്ട, 2-3 ദിവസം കൂടുമ്പോൾ മാത്രം നനച്ചാൽ മതി. തീർച്ചയായിട്ടും ട്രൈ ചെയ്യുക. Okay friends, bye.